ഇന്ത്യയുടെ വ്യവസായ മേഖലയ്ക്ക് നിർണായക ചുവടുവെപ്പ്. അബുദാബി കിരീടാവകാശി ഇന്ത്യയിലെത്തി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? മോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഏറെ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന നേതാവാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ ലോക രാജ്യങ്ങൾക്കിടയിൽ മോദിക്ക് ലഭിക്കുന്ന സ്നേഹവും ബഹുമാനവും സ്വീകാര്യതയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇന്ത്യയെ ഒരു രീതിയിലും അപകീർത്തിപ്പെടുത്താൻ അവസരം കൊടുക്കാത്ത വിധം സംരക്ഷിച്ചുകൊണ്ടാണ് മോദി ജനങ്ങളെ സേവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നമ്മുടെ ഇന്ത്യ ഏറ്റവും കൂടുതൽ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ് യു എ ഇ എന്ന് നമുക്കറിയാം. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരുള്ള രാജ്യം കൂടിയാണ് യു എ ഇ. ഇത്തരത്തിൽ ഇന്ത്യൻ പ്രവാസികളേറെയുള്ള യു എ ഇ ഇന്ത്യ ബന്ധം ഏറെ ദൃഢവുമാണ്. അതോടൊപ്പം മലയാളി പ്രവാസികളേറെയുള്ള ഇടം കൂടിയാണ് യു എ ഇ എന്നതുകൂടി പറയേണ്ടതില്ലല്ലോ. യു എ ഇ നിക്ഷേപം ഇന്ത്യയിലേക്ക് ഇരച്ചെത്തുന്നത് ഇന്ത്യക്ക് ഏറെ ഗുണകരമാണ്. ഇരു രാജ്യങ്ങളുടെയും ഈ സൗഹൃദം ഊട്ടിയുറപ്പിക്കാനാണ് അബുദാബി കിരീടാവകാശി Sheikh Khaled bin Zayed Al Nahyan India സന്ദർശനത്തിനായി എത്തിയത്. സാമ്പത്തികമായുള്ള ഇന്ത്യയുടെ പുരോഗതിയിലായിക്കോട്ടെ യു എ ഇ വഹിക്കുന്ന ബന്ധം ചെറുതൊന്നുമല്ല. അതുപോലെ യു എ ഇ ഇന്ത്യ സൗഹൃദം, മോദിയുടെ ഈ അടുപ്പം എന്നിവ കൊണ്ട് ഇന്ത്യക്ക് യു എ ഇയിൽ ഉള്ള പരിഗണനയും ഏറെ വലുതാണ്. നരേന്ദ്രമോദിയോടുള്ള അടുപ്പം കാരണം പ്രോട്ടോകോൾ പോലും ലംഘിച്ചുള്ള സ്വീകരണമാണ് മോദിക്ക് പലപ്പോഴും ലഭിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ ഈ സന്ദർശനത്തിന് പിന്നിലും പല മേഖലകളിലെയും വികസനം സാധ്യമാകുമെന്ന് തീർച്ചയാണ്. അതെ, പരിശോധിക്കാം. അബുദാബി കിരീടാവകാശി Sheikh Khaled bin Zayed Al Nahyan India സന്ദർശനത്തിനായി ന്യൂഡൽഹിയിലെത്തിയിട്ടുണ്ട്. ഇന്ത്യയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനമാണ് ഇത്. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് അദ്ദേഹം ഭാരതത്തിലെത്തിയത്. ദ്വിദിന സന്ദർശനത്തിനാണ് അദ്ദേഹം ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ഉഭയകക്ഷി ചർച്ചകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും അദ്ദേഹം സന്ദർശിച്ചു. ശേഷം രാജ്ഘട്ടിലെത്തി മഹാത്മാഗാന്ധി സ്മാരകത്തിൽ ശ്രദ്ധാഞ്ജലി അർപ്പിക്കും എന്നതാണ് ലഭിക്കുന്ന വിവരം. അബുദാബി കിരീടാവകാശിയുടെ സന്ദർശനം ഇന്ത്യയുടെ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തും എന്നത് തീർച്ചയാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയം എക്സിൽ കുറിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയിലെത്തുന്ന Sheikh Khaled bin Zayed Al Nahyan business ഫോറത്തിൽ പങ്കെടുക്കുന്നതുമാണ്. ഇരു രാജ്യങ്ങളിലെയും വ്യവസായ പ്രമുഖർ പരിപാടിയിൽ സംബന്ധിക്കും എന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്ത്യയുടെ വ്യവസായ മേഖലയ്ക്ക് നിർണായകമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന സന്ദർശനത്തിനായി അബുദാബി കിരീടാവകാശി എത്തിയപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് എന്തൊക്കെയാണ് ഇന്ത്യക്ക് ഈ വരവ് കൊണ്ട് നേട്ടമെന്നതാണ്. അബുദാബി കിരീടാവകാശിയുടെ ഇന്ത്യൻ സന്ദർശനം വ്യവസായ മേഖലയ്ക്കാണ് ഏറെ നിർണായകമാകുന്നത്. ഷെയ്ഖ് ഖാലിദ് ബിൻ മുഹമ്മദ് അൽ നഹ്യാന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമെന്ന പ്രത്യേകതയും ഈ വരവിനുണ്ട്. ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ചർച്ചകൾ നടക്കും. ഇരു രാജ്യങ്ങളിലെയും വ്യവസായ പ്രമുഖർ പങ്കെടുക്കുന്ന ബിസിനസ് ഫോറം മുംബൈയിൽ നടക്കും. അതോടൊപ്പം തന്നെ സമഗ്ര മേഖലയിലും തുടക്കമിട്ട സഹകരണം ശക്തമാക്കലാണ് ലക്ഷ്യം. ഇതിനുശേഷമാകും അബുദാബി കിരീടാവകാശി മടങ്ങുന്നത്. ഇത്തരത്തിൽ ഇന്ത്യ യു എ ഇ ബന്ധം ദൃഢമാക്കാൻ ഈ വരവ് ഏറെ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്.